ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഇന്നതാ രാവിലെ തന്നെ ദോശയും അതേമാതിരി ചട്ടിനി കറിയാണ് കേട്ടോ ദോശയൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ദോശ ഓരോന്ന് ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചായയും കറിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശ ചുടുന്നതാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ചായയും കറിയും അന്ന് തന്നെ റെഡിയാക്കി വെച്ചാൽ പിന്നെ ദോശ ചുട്ടാൽ പണിക്കോണവർക്കും മദ്രസക്കോണവർക്കൊക്കെ ഇങ്ങനെ ദോശ ആണതാണത് അങ്ങനെ അവർക്ക് തിന്ന് പോവാം. അപ്പം ഞാൻ വലിയ ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഒന്നര കയ്യിൽ പാരുന്നുണ്ട്. നമ്മൾ കയ്യിൽ ചെറുതും ചട്ടി വലിയതാണ്, അതുകൊണ്ട് ഒന്നര കയ്യിൽ പാരുന്നുണ്ട്. ദോശ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉഴുന്നിട്ട് കൊണ്ടുള്ള ദോശ തന്നെ കേട്ടോ. തല അങ്ങനെ എന്താ നമ്മളെ ദോശ ചുടൽ കഴിഞ്ഞപ്പോൾ അതാ ധോബി മോള് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അവള് ചായ എടുക്കുകയാണ്. അതാ ചട്ടിനി കറിയും ദോശയൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. അങ്ങനെ അവളെ ചായകുടിയൊക്കെ കഴിഞ്ഞ് മദ്രസ് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് നെയ്ച്ചോറും ബീഫ് വരട്ടും ഉണ്ടാക്കാമെന്നാട്ടോ കരുതിയത്. കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനും അതന്നെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം ബീഫ് ഉണ്ടാക്കാമെന്ന് കരുതി. ബീഫിനാണല്ലോ കുറച്ച് വേവുള്ളത്. അപ്പം ബീഫാക്കാമെന്ന് കരുതിയാണ് ആ കുക്കറൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കി അരിഞ്ഞ് വെച്ച് വല്ലുള്ളി ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ വാടാൻ വെച്ചിട്ട് ഞാൻ പിന്നെ അതിലേക്കുള്ള തക്കാളി പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതായി അരിഞ്ഞ് വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ അതൊക്കെയുള്ള മസാലപ്പൊടികളൊക്കെയാണ് പിന്നെ ഇട്ട് കൊടുക്കാനുള്ളത്. ഞാൻ ചിക്കൻ വെക്കുന്ന പോലെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ തൂമിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യണ്ട, അങ്ങനെ വെച്ചാൽ പെട്ടെന്നുണ്ട്, ഒന്നും ചെയ്യണ്ടല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും ഒക്കെ അതും വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ കറിയാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മക്കൾ സ്കൂൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് കറിയും അയ്യമാണെന്ന് പറഞ്ഞാണ്ട്. പിന്നെ അതാ കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ വല്യുള്ളി വാട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി കണ്ട് ഇതാ നമ്മൾ കഴുകി വെച്ച ബീഫും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ കറിയാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്, പറ്റങ്ങോട്ട് വരട്ടിയാക്കണില്ല. എന്നിട്ട് ഇതാ കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ മറ്റേ അടുപ്പത്ത് മറ്റൊരു കുക്കർ വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ ചോറുണ്ടാക്കുകയാണ്. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചോറിന് നല്ലൊരു മയം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഓയിലിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയിട്ട് അപ്പോൾ അതിന് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ അരിഞ്ഞു വെച്ച വല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതാ വല്യുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള സ്പൈസസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ ഏലക്കായി, ഗ്രാമ്പൂ, പട്ട അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതായിട്ടുള്ള സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നമുക്ക് അരിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരിൻ്റെ ഇരട്ടി വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. നാല് കപ്പ് അരിയാണ് എടുത്തത്. അപ്പം എട്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ വെള്ളത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് അപ്പോൾ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വേഗം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കും കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനാകുമ്പോക്കിന് ആവണ്ടേ. അങ്ങനെ അതാ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ട് കേട്ടോ. നമ്മൾ കഴുകിയെടുത്ത അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ അപ്പം നമ്മളെ ചോറും ബീഫ് കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് പപ്പടം പൊരിക്കൂട്ടോ. മക്കൾക്ക് പപ്പടം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ തന്നെ പൊരിച്ചിട്ടില്ല. ഇനി ഞാൻ എൻ്റെ ക്ലീനിങ്ങും കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്ന സമയത്തേ പപ്പടം പൊരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഓൽക്കുള്ളതൊക്കെ ആക്കുന്നുണ്ട്. അപ്പം ഞാൻ കറി ഒഴിച്ചപ്പോൾ ഓള് പറയാം എനിക്ക് കറി വേണ്ട, കഷ്ണം മാത്രം മതി എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കറി തന്നെ ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. ഇങ്ങനെ നെയ്ച്ചോറ്, ബിരിയാണി, കബ്സ, മന്തി ഇങ്ങനെയൊക്കെ സ്കൂൾക്ക് വേണമെന്ന് വെച്ചാൽ ഭയങ്കര തൃപ്തിയാണ് കേട്ടോ. ഇന്നിപ്പോൾ നെയ്ച്ചോറും ബീഫുമാണ് പറഞ്ഞിട്ട് നല്ല ഊറ്റത്തിലാണ്. അങ്ങനെ അതെല്ലാം പാത്രത്തിലാക്കിയപ്പോൾ ഓരോരുത്തരോരുത്തർ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സോപ്പി മോള് പോകാനിറങ്ങി. റിജുട്ടനാട് ഒരുങ്ങി പുറപ്പെട്ട് നിൽക്കണുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അവനോട് ഞാൻ നിൽക്കണ്ട, വെയിലാണ്, എനിക്ക് ജലദോഷമൊക്കെ പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി വരാൻ സമയത്ത് ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുകയാണ്.
അങ്ങനെ തന്നെ നമ്മളെ ക്ലീനിങ്ങും ഫുഡൊക്കെ കഴിഞ്ഞിപ്പോൾ അതാ പിന്നെ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് ഇപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരാനാകുമ്പോഴേക്കിന് ചായയും കടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൂന്ന് മണി മൂന്നേക്കാല് ആ ടൈമിൽ ഇങ്ങോട്ട് അടുക്കളയ്ക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചായ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കടി എന്താ പഴം ഉണ്ടായിന് കുറച്ചധികം നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണ്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് കാണ്ട് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയൊക്കെ കൂട്ടിക്കാണ്ട് വാട്ടിയെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ആയാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വാട്ടിയെടുക്കുന്നത്. അപ്പം അങ്ങനെ അതുണ്ടാക്കി. അപ്പോൾ എന്താ മക്കൾ സ്കൂളിട്ടെത്തി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ മാതിരി ലൈക്ക് അടിച്ചാൽ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് കമൻറ്റ് കുറവാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടാൻ മറന്നു പോയിട്ടാണോ എന്താ അറിയില്ല. കമൻറ്റും കൂടി ഇങ്ങോട്ട് എഴുതി കേട്ടോ. അപ്പോഴേ നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.